ഭയങ്കര ചിന്തയിലാണല്ലോ. എന്ത് പറ്റി ചേച്ചി? എന്തുവാ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നത്? ഏ?
ഏ?
ഹലോ, ആ കേട്ടില്ലേ?
ആ.
എന്താ ഈ ചിന്തിച്ച് കൂട്ടുന്നതെന്ന്?
ഓ എൻ്റെ അടി, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് എന്നതാ കറി ഉണ്ടാക്കുന്നെന്ന് ഓർത്ത് ഇങ്ങനെ ചിന്തിച്ചു.
ആ. ഉം.
ചോറെങ്ങനെ വെക്കാം, കറിയുടെ കാര്യത്തിലാണ് ഭയങ്കര ഭയങ്കര.
ആ. ഓ, അതാ ചേച്ചി പാട്, കറി വെക്കാൻ വലിയ പാടാ. ഇവിടെ ഒരുപാട് ചക്ക ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ
ആ, ചക്കയും മാങ്ങയും തേങ്ങായും എല്ലാം ഉണ്ട്.
ആ, എന്നിട്ടാണോ കറി വെക്കാനൊന്നും ഇല്ലെന്ന് പറയുന്നത്?
ആ. എന്തൊക്കെ എന്നതാ വെക്കുന്നത്?
ചക്കക്കുരു ഇല്ലേ?
ചക്കക്കുരു ഇഷ്ടം പോലെയുണ്ട്.
ആ ഉണ്ട്. അപ്പോൾ എന്നാ ചെയ്യണമെന്നോ, കുറച്ച് ചക്കക്കുരു എടുക്കുക, ഒരു മാങ്ങ എടുക്കുക.
ഉം. ഉം.
എന്നിട്ടേ ചക്കക്കുരു മാങ്ങയും കൂടെ ഒരു ഒഴിച്ച് കറി.
ആ.
ആ ആയില്ലേ?
ഉം.
ആ, പിന്നെ ഉണക്കമീൻ ഇരിപ്പില്ലേ?
ആ, ഉണക്കമീനുണ്ട്.
ആ, അതൊരു പീരയും വെച്ചു.
ഓ, എന്നാ ആ, അതെന്നാ ഇന്ന് അങ്ങനെ ഒപ്പിക്കാം.
അപ്പോഴാ കറിയായില്ലേ? ആ. ആ.
നാളെ എന്നാ ചെയ്യും ഞാൻ?
ഓ, ഇന്നത്തെ കഴിഞ്ഞപ്പോൾ നാളെയായോ? നാളത്തേന് ഇതേ ചക്കക്കുരു ചെമ്മീനും മാങ്ങയിട്ടങ്ങ് വെച്ചു. നല്ലതല്ലേ? ഭയങ്കര ടേസ്റ്റാ ചേച്ചി.
ആണോ?
ആ, അത് നല്ലതല്ലേ?
ഉം. അന്നേരം ഒരു തോരൻ കറി വേണ്ടേ?
തോരൻ കറിയോ? അതിന് ഈ ചക്കക്കുരു മസാല ഇട്ട് വെച്ചു, അപ്പോൾ അതും ആയില്ലേ?
ഓ, കൊള്ളാം കൊള്ളാം, നിന്റെ ബുദ്ധി അപാരം.
എങ്ങനെയുണ്ട്? ആ, ചേച്ചി ചിന്തിച്ചിങ്ങനെ കറങ്ങി നടന്നിട്ട് കാര്യമില്ല.
ഉം.
നമ്മുടെ വീട്ടിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതെടുത്ത് ഉണ്ടാക്കാനും കൂടെ ഒരു ബുദ്ധി പ്രയോഗിക്കണം കേട്ടാ.
ആ. ആ. ആ.
ഇപ്പം മനസ്സിലായോ?
ആ.
ആ.
ആ, നീ മിടുക്കത്തി തന്നെ.
ആ.
നിന്റെ വില, നീയാണ് എൻ്റെ ഒരു ബലം ഇപ്പം. ഉം.
ആ, അതാണ്.
ഉം.
ഇപ്പം കറി വെക്കാനായി, 2 ദിവസത്തേന് കറി വെക്കാനായി.
2 ദിവസത്തെ കറിയായി.
ആ, എന്നെ ആ വിളിച്ചാൽ മതി.
മൂന്നാമത്തെ ദിവസത്തിന് ഇനി ഞാൻ നിന്നെ അന്നേരം സമീപിച്ചാൽ മതിയല്ലോ. ആ.
മൂന്നാം ദിവസം എന്നെ വിളിച്ചോ, ഞാൻ വന്ന് പറഞ്ഞു തരാം.
ആ. ആ.
പോരെ?
അങ്ങനെ രക്ഷപ്പെട്ടു ഞാൻ.
രക്ഷപ്പെട്ടു.
ഉം.
ഇനി ഇതേ ചേമ്പൊക്കെ നിൽക്കുന്നുണ്ടല്ലോ, ചേമ്പിൻ്റെ താള് വേണേൽ തോരൻ വെക്കാം.
ആ. ആ.
ആ, ഇതൊക്കെ കണ്ട് ഈ പറമ്പിൽ എന്തെല്ലാം സാധനമുണ്ട്. എന്നിട്ടാ ചേച്ചി ഇങ്ങനെ കറി വെക്കാൻ ഇങ്ങനെ എന്തോ വലിയ ലോകകാര്യം ചെയ്തേക്കുന്ന പോലെ ചിന്തിച്ചുകൊണ്ടിരുന്നേ.
ഉം. കാര്യം നല്ല കാര്യം അല്ല, ഇതൊക്കെ കണ്ട് നീ കണ്ണു വെച്ചേക്കല്ല് കേട്ടോ.
ആ. ആ, ഇപ്പം അങ്ങനെയായോ?
ഉം.
ഞാൻ പറഞ്ഞു തന്നപ്പോൾ ഇത് എൻ്റെ കണ്ണിവിടെ വെച്ചേച്ച് പോയാൽ എനിക്ക് കാണണ്ടേ പിന്നെ.
ആ.
അത് കൊള്ളാം. എന്നാൽ വേഗം പോയി ചെയ്തോ.
ആ, എന്നാൽ അങ്ങനെ തന്നെ.
ആ. ആ.
ഉം. കറി.